കാഫിർ സ്ക്രീൻഷോട്ട് കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. സ്ക്രീൻഷോട്ട് ആര് നിർമ്മിച്ചുവെന്ന് അറിയണമെന്നും സർക്കാർ. ഹർജിക്കാരനായ കാസിമിനെ കുറ്റവിമുക്തനാക്കിയിട്ടില്ലെന്നും സർക്കാർ കോടതിയിൽ അറിയിച്ചു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നു. രാജേഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ സർക്കാർ എന്തൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത്?
നമ്മൾ ഈ സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഇത് പ്രചരിപ്പിച്ചു, അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടാണ് പോലീസ് അദ്ദേഹത്തിനെതിരെ ഒരു നിയമ നടപടി ആരംഭിച്ചത്. എന്നാൽ ഈ ആരോപിതൻ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിട്ട് ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരണം എന്നുള്ള അങ്ങനെ ആ ഒരു ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിലുള്ളത്. എന്നാൽ ഇതിൽ സർക്കാർ പറയുന്നത് ഇപ്പോൾ, അല്ലെങ്കിൽ പോലീസ് പറയുന്നത് ഇതിന്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇദ്ദേഹത്തെ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും പറയുന്നില്ല, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്, കുറ്റവിമുക്തനാക്കിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു പോലീസിന്റെ ഒരു ഉരുണ്ടുകളി ഹൈക്കോടതിയിൽ വ്യക്തമാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചിട്ടും ഇതിന്റെ ഒരു തുമ്പ് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ മറുപടി പറയുന്നത്. ഇതിൽ വീണ്ടും ഇനി കൂടുതൽ അന്വേഷണം നടത്തണം. കുറെ ഫോണുകൾ പരിശോധിച്ചു, ഇനിയും ഫോണുകൾ പരിശോധിക്കാനുണ്ട്. ഈ പരിശോധിച്ചതിൽ നിന്നൊന്നും ഇതുവരെ ഇതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. ഈ സാങ്കേതിക വിദ്യ ഇത്രയും വലിയ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത്, അതായത് ദിലീപ് കേസിലൊക്കെ ഈ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ സാധിച്ചു. അപ്പൊ അത്രയും വലിയൊരു ഇതിൽ നിൽക്കുമ്പോൾ പോലും പോലീസ് ഈ കാഫിർ സ്ക്രീൻഷോട്ടിലൊരു ഒളിച്ചുകളി നടത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടതിയിൽ ഇപ്പോഴും ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ സാധിച്ചില്ല എന്ന റിപ്പോർട്ടാണ് പോലീസ് നൽകിയിട്ടുള്ളത്. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രസ്താവനയും കോടതിയിൽ നടത്തിയിട്ടുണ്ട്. അമ്പിളി.